ലോകത്തേറ്റവും വില വരുന്ന കുങ്കുമപ്പൂവിന്റെ തോട്ടമാണിത്. ഈ 65 വയസ്സുകാരൻ 100 ചതുരശ്ര അടി മാത്രമുള്ള ഒരു ചെറിയ മുറിയിൽ കൃഷി ചെയ്യുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും വിലയേറിയ കുങ്കുമപ്പൂവാണ്. നോയിഡയിൽ താമസിക്കുന്ന റമേഷ് ഗേര ഒരു വിരമിച്ച ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. എന്നാൽ വിരമിച്ചാലും ചുമ്മാതിരിക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. 2002-ൽ ദക്ഷിണ കൊറിയയിലെ ജോലി യാത്രക്കിടയിൽ കണ്ട ഇൻഡോർ ഫാമിംഗ് വഴികളാണ് രമേശ് ഗേരയ്ക്ക് പ്രചോദനമായത്. വർഷങ്ങൾക്കു ശേഷം വിരമിച്ചപ്പോൾ ആ അറിവ് പ്രായോഗികമായി ഉപയോഗിക്കാൻ തീരുമാനിച്ചു. ആദ്യ നിക്ഷേപം ഏകദേശം ₹6 ലക്ഷം. അതിൽ 4 ലക്ഷം ഗ്രീൻ ഹൗസ് സെറ്റപ്പിനും 2 ലക്ഷം കാശ്മീരിൽ നിന്നും കൊണ്ടുവന്ന സാഫ്രോൺ വിത്തിനുമായിരുന്നു. ഇന്ന് ആ ചെറിയ മുറിയിൽ നിന്ന് തന്നെ പ്രതിമാസം 3.5 ലക്ഷം രൂപയുടെ വരുമാനം ലഭിക്കുന്നുണ്ട്. കൂടാതെ മറ്റുള്ളവർക്കും ഈ രീതി പഠിപ്പിക്കണം എന്ന് ആഗ്രഹിച്ച് ആകർഷക് സാഫ്രോൺ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന പേരിൽ ഒരു പരിശീലന കേന്ദ്രവും തുടങ്ങിയിട്ടുണ്ട്. 12,000-ത്തിലധികം ആളുകളാണ് ഇതിനോടകം തന്നെ പരിശീലനം നേടിയെടുത്തിട്ടുള്ളത്. ഇങ്ങനെയുള്ള ബിസിനസ് വാർത്തകൾ കാണുവാനും പുതിയ അറിവുകൾ നേടുന്നതിനുമായി ഈ ചാനൽ ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളൂ.